ഡിസംബർ നാല് വിശുദ്ധ ജോൺ ഡംഷീൻ. പൗരസ്ത്യ സഭാപിതാക്കന്മാരിൽ അവസാനത്തെ ആളാണ് ജോൺ ഡംഷീൻ. അദ്ദേഹം സിറിയയിലെ ഡമാസ്കസിൽ അറുന്നൂറ്റി എഴുപത്താറിൽ ജനിച്ചു. പിതാവ് സിറിയൻ ഖാലിഫിന്റെ ധനകാര്യ നിർവാഹകനായിരുന്നു. പിതാവിന്റെ മരണശേഷം ജോൺ ഡമാസ്കസിലെ മുഖ്യ കൗൺസിലറായി. എഴുന്നൂറ്റി മുപ്പതിൽ ജോൺ ജെറുസലേമിന് സമീപമുള്ള വിശുദ്ധ സെബാസിന്റെ സന്യാശ്രമത്തിൽ ചേർന്നു. ജെറുസലേം പാത്രിയർക്കീസിൽ നിന്ന് അദ്ദേഹം പട്ടം സ്വീകരിച്ചു. ഒരു ദേവശാസ്ത്രജ്ഞനായി പരിഗണിക്കത്തക്കവിധം നിരവധി ഈടുറ്റ ഗ്രന്ഥങ്ങൾ രചിച്ചു. ശത്രുക്കൾ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ ഫലമായി മന്ത്രിയായിരുന്ന ജോണിന്റെ വലത്തുകരം ഖാലിഫ് വെട്ടി തെരുവിന്റെ മധ്യേ കഴുമരത്തിൽ കെട്ടിത്തൂക്കിയിട്ടു. രാജാനുമതിയോടുകൂടി ജോൺ ആ കൈയും കൊണ്ട് ദൈവമാതാവിന്റെ ദേവാലയത്തിലെത്തി ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിച്ചു. പ്രാർത്ഥനാനന്തരം മുറിഞ്ഞ കൈ ചേർത്ത് പിടിച്ചപ്പോൾ അത്ഭുതകരമായി ഒട്ടിച്ചേർന്നു സുഖം പ്രാപിച്ചതായി അറിയപ്പെടുന്നു. അത്ഭുത വാർത്തയറിഞ്ഞ കാലിഫ് ഫാദർ ജോണിനെ വിളിച്ച് മാപ്പ് അപേക്ഷിക്കുകയും എന്തെങ്കിലും ആനുകൂല്യമായി ചോദിക്കുവാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന് മാത്രമാണ് ആവശ്യപ്പെട്ടത്. അറിവിന്റെ ഉറവിടമെന്നുള്ളതാണ് ജോണിന്റെ സുപ്രധാന കൃതി. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൽ അദ്ദേഹം നിര്യാതനായി.